കുട്ടികളുടെ കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കാനുള്ള മറ്റൊരു ആക്ടിവിറ്റിയാണെന്ന് പരിചയപ്പെടുന്നത്. ഈ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു 5 പേപ്പർ കപ്പുകൾ നിങ്ങൾ എടുത്തു വയ്ക്കുക. Then ഒരു ചെറിയൊരു പ്ലേറ്റ്, ആ പ്ലേറ്റിൽ ഒരു ബോളിൻ്റെ വലിപ്പത്തിൽ നിങ്ങളൊരു ഹോള് സെറ്റ് ചെയ്യണം. Then അതിനുശേഷം 5 പ്ലാസ്റ്റിക് ബോളുകൾ നിങ്ങൾ വെക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ട ആക്ടിവിറ്റി എന്ന് പറയുന്നത്, ഈ ബോളുകൾ ഈ പ്ലേറ്റിനുള്ളിലൂടെ ആ ഹോളിലൂടെ 1 by 1 ആയിട്ട് ഓരോ ഗ്ലാസ്സിനുള്ളിലേക്കും ഇടണം. അപ്പോൾ നല്ല കോൺസെൻട്രേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കുട്ടികൾക്ക് ഇത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ആദ്യമൊക്കെ ചെയ്യുമ്പോഴൊക്കെ എല്ലാം കുറേ തെറ്റുകളൊക്കെ വരും. ബട്ട് ഡ്യൂ ടു പ്രാക്ടീസ് നമുക്കത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എൻ്റെ മക്കൾ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നതാണ്.
Hi, I'm Navneet MG.
Hi, I'm Avni.
ഇതുപോലെ ഓരോ ബോളും ഓരോ ഗ്ലാസ്സിൽ വേണം ഇടാനായിട്ട്. സോ കൈയും കണ്ണും നമുക്ക് eye hand coordination improve ചെയ്യുന്നതനുസരിച്ച് നന്നായിട്ട് ഈ ഒരു ആക്ടിവിറ്റി ചെയ്യാനായിട്ട് കുട്ടികൾക്ക് സാധിക്കുന്നതാണ്. എന്തായാലും എല്ലാ ദിവസവും വൈകുന്നേരം കുറച്ച് നേരം നിങ്ങളിത് മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കുക.
Bye.
Bye.